നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഈ ഒരു ചിന്താഗതിയോടെയുള്ള എല്ലാവരെയാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
കേരള കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥികളുടെ പന്തം കൊളുത്തി കോലം കത്തിച്ച് പ്രതിഷേധം. കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി റേസിസം എന്നെഴുതിയ കോലം കത്തിക്കുകയും ചെയ്തു. നിറമല്ല കലയാണ് നന്നാക്കേണ്ടത്. കലയുടെ കേന്ദ്രമാണ് കലാമണ്ഡലം, നിറങ്ങളുടേതല്ല. കലാമണ്ഡലം സത്യഭാമ എന്നല്ല, വെറും സത്യഭാമ. സൗന്ദര്യം വെളുപ്പുമായി ഒരു ഉടമ്പടിയും വെച്ചിട്ടില്ല. ആർ എൽ വി രാമകൃഷ്ണനെ ഐക്യദാർഢ്യം എന്നിങ്ങനെയുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഒരു വ്യക്തിയുടെ കോലമല്ല കത്തിച്ചതെന്നും ഇത്തരം ചിന്താഗതികൾക്കെതിരെയുള്ള കോലമാണ് കത്തിച്ചതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഈ ഒരു ചിന്താഗതിയോടെയുള്ള എല്ലാവരെയാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ഒരുപാട് പ്രസിദ്ധരായ കലാകാരന്മാർ പടി കയറി പോയ സ്ഥാപനമാണിത്. അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഇത്തരമൊരു അധിക്ഷേപം ഞങ്ങൾ ആരും അനുവദിക്കില്ല. അതുപോലെ ഇനിയൊരു വർണ്ണ വിവേചനമോ മറ്റ് ഒരു രീതിയിലും ഒരു കലാകാരന്മാരും ചൂഷണം ചെയ്യപ്പെടരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അതിനാൽ തന്നെയാണ് ഞങ്ങൾ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത്. ഇനി ആരും ഇത്തരം വർണ്ണ വിവേചന അങ്ങനെയുള്ള രീതിയിൽ ചൂഷണപ്പെടാതിരിക്കാൻ തന്നെ ഞങ്ങൾ ഇനിയും മുന്നോട്ട് വരിക തന്നെ ചെയ്യും.